നമസ്കാരം, എല്ലാവർക്കും ഡെയിലി അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. നാളെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മാസം പതിനെട്ടാം തീയതി ശനിയാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഡെയിലി അപ്ഡേറ്റ്സിൽ ഷെയർ ചെയ്യുന്നത്. എല്ലാവരും പൂർണ്ണമായും ശ്രദ്ധിക്കുക. വീഡിയോ ലൈക്ക് ചെയ്ത് കാണുക. വാർത്തകൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യാൻ മറക്കരുത്. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. എല്ലാവരും മറക്കാതെ ജോയിൻ ചെയ്യുക. ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, നിയമസഭയുടെ ബജറ്റ് സമ്മേളനത്തിന് ഇന്ന് തുടക്കമായി. ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കറുടെ ആദ്യ നയപ്രഖ്യാപനത്തിനാണ് സഭ ഇന്ന് സാക്ഷ്യം വഹിച്ചത്. ഉപതെരഞ്ഞെടുപ്പിലൂടെ കടന്നുവന്ന രാഹുൽ മാങ്കൂട്ടത്തിന്റെയും you are പ്രദീപിന്റെയും ആദ്യ സമ്മേളനം കൂടിയാണിത്. ഇവരിൽ പ്രദീപ് മുൻപ് നിയമസഭാംഗമായ പാരമ്പര്യമുണ്ടെങ്കിൽ രാഹുൽ തികച്ചും പുതുമുഖമാണ്. അടുത്ത വർഷം നിയമസഭാ തിരഞ്ഞെടുപ്പ് നടക്കുന്നതിനാൽ കെ എൻ ബാലഗോപാൽ അവതരിപ്പിക്കുന്ന അവസാനത്തെ സമ്പൂർണ്ണ ബജറ്റായിരിക്കും ഇത്തവണത്തേത്. വോട്ട് ഓൺ അക്കൗണ്ട് പാസാക്കി സഭ പിരിയുന്നതിന് പകരം ഇത്തവണ സമ്പൂർണ്ണ ബജറ്റ് പാസാക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. മാർച്ച് ഇരുപത്തെട്ട് വരെ നീളുന്ന സമ്മേളനത്തിൽ ആകെ ഇരുപത്തിയേഴ് ദിവസം സഭ ചേരും. ഈ മാസം ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട് തീയതികളിൽ നയപ്രഖ്യാപന പ്രസംഗത്തിനുള്ള നന്ദി പ്രമേയ ചർച്ച നടക്കും. ഫെബ്രുവരി ഏഴിന് ബജറ്റ് അവതരിപ്പിക്കും. ഫെബ്രുവരി പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിൽ ബജറ്റിന്മേലുള്ള പൊതുചർച്ച നടക്കും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, നമ്മുടെ സംസ്ഥാനത്തെ പോളിടെക്നിക് കോളേജുകളിൽ പഠിക്കുന്നവർ, സർക്കാർ, സർക്കാർ എയ്ഡഡ് സ്വാശ്രയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ത്രിവത്സര ഡിപ്ലോമ കോഴ്സുകളൊക്കെ പഠിക്കുന്നവർക്ക് ആറായിരം രൂപയുടെ സ്കോളർഷിപ്പ് ലഭിക്കുന്ന A P J Abdul Kalam scholarship പദ്ധതിയിലേക്ക് അപേക്ഷകൾ ആരംഭിച്ചു. ന്യൂനപക്ഷ മതവിഭാഗങ്ങളിലെ വിദ്യാർത്ഥികൾക്കാണ് സാമ്പത്തിക സഹായം നൽകുന്നത്. കഴിഞ്ഞ വർഷം ആനുകൂല്യം ലഭിച്ചവർ വീണ്ടും അപേക്ഷിക്കേണ്ടതില്ല. പുതുതായിട്ട് അപേക്ഷ സമർപ്പിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും അതോടൊപ്പം തന്നെ രണ്ടാം വർഷവും മൂന്നാം വർഷവും പഠിക്കുന്നവർക്കും അപേക്ഷ വെക്കുന്നതിന് ഫ്രഷ് ആപ്ലിക്കേഷൻ സമർപ്പിക്കാനായി സാധിക്കുന്നതാണ്. ക്രിസ്ത്യൻ, മുസ്ലിം, ജൈന, സിഖ്, പാഴ്സി മതങ്ങളിൽ ഉൾപ്പെടുന്നവരാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. മുപ്പത് ശതമാനം സ്കോളർഷിപ്പ് പെൺകുട്ടികൾക്കായിട്ടും നീക്കിവെച്ചിട്ടുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, കിസാൻ സമ്മാന നിധിയുടെ പത്തൊമ്പതാമത്തെ ഗഡു രണ്ടായിരം രൂപയുടെ വിതരണം ഇപ്പോൾ തയ്യാറെടുക്കുന്നതിനായിട്ട് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ് വരികയാണ്. അടുത്ത മാസത്തോടെ തന്നെ ഇതിന്റെ വിതരണം ഉണ്ടാകും. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് മറ്റൊരു പ്രധാന അറിയിപ്പ് ഈ സമയത്ത് വരികയാണ്. സംസ്ഥാനത്തെ കർഷകർക്ക് ലഭിക്കേണ്ട വിവിധ ആനുകൂല്യങ്ങൾക്ക് കർഷക I D card, അതായത് കതിർ ആപ്പിൽ രജിസ്ട്രേഷൻ ചെയ്ത് കർഷക I D കാർഡുകൾ എടുക്കുന്നതിന് വേണ്ടിയുള്ള നിർദ്ദേശങ്ങൾ സംസ്ഥാന സർക്കാർ ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. അതായത് കർഷകർക്ക് ലഭിക്കേണ്ട സബ്സിഡികൾ, യന്ത്രസാമഗ്രികൾ, സബ്സിഡി നിരക്ക് ലഭിക്കുന്ന പദ്ധതികൾ, അതോടൊപ്പം തന്നെ വിളനാശത്തിന് ഇൻഷുറൻസ് പരിരക്ഷ, ഇതോടൊപ്പം തന്നെ PM Kisan സമ്മാനനിധി ഉൾപ്പെടെയുള്ള വിവിധ സഹായങ്ങൾക്കും ഇനി കതിർ ആപ്പ് രജിസ്ട്രേഷൻ ചെയ്ത് കർഷകരുടെ ഡീറ്റെയിൽസ് പങ്കുവച്ച് ഏറ്റവും അവസാനം ഈ ഫാർമേഴ്സ് I D കൂടി ജനറേറ്റ് ചെയ്യുന്ന സംവിധാനത്തിനാണ് ഇപ്പോൾ തുടക്കം കുറിച്ചിട്ടുള്ളത്. ഇപ്പോൾ നമ്മുടെ സമീപമുള്ള അക്ഷയ കേന്ദ്രങ്ങൾ വഴിയും കതിർ ആപ്പ് രജിസ്ട്രേഷൻ സാധ്യമാണ്. അത് മാത്രമല്ല, സർക്കാർ പറയുന്നതിനനുസരിച്ച് ഇപ്പോൾ നമുക്ക് മുടങ്ങാതെ കിസാൻ സമ്മാന നിധിയുടെ രണ്ടായിരം രൂപ ലഭിക്കുന്നതാണ്. എന്നാൽ തുടർന്ന് ഇത് ലഭിക്കണമെങ്കിൽ കർഷകർ കതിർ ആപ്പിലുള്ള രജിസ്ട്രേഷൻ കൂടി പൂർത്തിയാക്കേണ്ടി വരും. അത് കർഷകർക്ക് ഭാവിയിൽ വലിയൊരു സഹായമായി മാറുകയും ചെയ്യും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ജനുവരി മാസം ഗ്യാസ് സിലിണ്ടർ എണ്ണൂറ്റി പത്ത് രൂപ മുതൽ എണ്ണൂറ്റി ഇരുപത് വരെയുള്ള പ്രൈസ് റേഞ്ചിലാണ് നമുക്ക് ലഭിക്കുന്നത്. പതിനാല് കിലോഗ്രാം വരുന്ന ഗാർഹിക ഗ്യാസ് സിലിണ്ടറുകൾ നമുക്ക് ഇപ്പോൾ ലഭിക്കുന്നതിന് വേണ്ടി ഇലക്ട്രോണിക് കെ വൈ സി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്നുണ്ട്. ഗ്യാസ് കണക്ഷൻ ആരുടെ പേരിലാണോ ഉള്ളത് ആ വ്യക്തിയാണ് electronic K Y C mustering പൂർത്തിയാക്കേണ്ടത്. മുൻപ് ചെയ്തിട്ടുള്ളവർ ഇത് ചെയ്യേണ്ട ആവശ്യമില്ല. ഇനിയും ഒരുപാട് വ്യക്തികൾ ഇത് ചെയ്യാനുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് സമയവും സന്ദർഭവും നോക്കി എപ്പോൾ വേണമെങ്കിലും ഇത് ചെയ്യാൻ സാധിക്കും. ഏജൻസികൾ വഴി നേരിട്ട് ഇത് സൗജന്യമായിട്ട് ചെയ്യാൻ സാധിക്കും. പല മേഖലകളിലും ഏജൻസികൾ ക്യാമ്പ് സംഘടിപ്പിക്കുന്നുണ്ട്. ആ ക്യാമ്പിൽ എത്തിച്ചേർന്നാലും ഇത് ചെയ്യുന്നതിന് വേണ്ടി സാധിക്കുന്നതാണ്. അല്ല എങ്കിൽ ഓൺലൈൻ സർവീസ് സെന്റർ വഴി പൂർത്തീകരിക്കാൻ സാധിക്കും. നമ്മുടെ ആധാർ കാർഡ്, ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ, ഗ്യാസ് കണക്ഷന്റെ ബുക്ക് തുടങ്ങിയ കാര്യങ്ങളൊക്കെയായിട്ട് വേണം നമ്മൾ ഇലക്ട്രോണിക് കെ വൈ സി പൂർത്തീകരിക്കാൻ. ഇത് പൂർത്തിയാക്കിയില്ല എങ്കിൽ ഒരുപക്ഷെ കുറച്ചു നാളുകൾക്ക് ശേഷം നമുക്ക് ഗ്യാസ് റീഫിൽ ബുക്കിംഗ് സാധ്യമാകാതെ വരും. അപ്പോൾ അത്തരം ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കുന്നതിന്റെ ഭാഗമായിട്ടും അതോടൊപ്പം തന്നെ സബ്സിഡി ആനുകൂല്യങ്ങൾ പുനഃസ്ഥാപിക്കുകയാണെങ്കിൽ അതെല്ലാം ഈ കെ വൈ സി ചെയ്തവർക്കായിരിക്കും ലഭിക്കുക. അതുകൊണ്ട് തന്നെ ഇത് ചെയ്യുന്നതിന് വേണ്ടി എല്ലാവരും ശ്രദ്ധിക്കുക. അവസാനമായി സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ വൻ വർധനവ്. മൂന്ന് ദിവസത്തിനിടെ തൊള്ളായിരത്തി അറുപത് രൂപയുടെ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. ഇന്ന് വെള്ളിയാഴ്ച പതിനേഴ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണത്തിന് ഗ്രാമിന് അറുപത് രൂപയും പവന് നാനൂറ്റി എൺപത് രൂപയുമാണ് കൂടിയത്. ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണത്തിന് ഗ്രാമിന് ഏഴായിരത്തി നാനൂറ്റി അൻപത് രൂപയിലും പവന് അൻപത്തൊമ്പതിനായിരത്തി അറുന്നൂറ് രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും ഇത് മറക്കാതെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.